നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ ശേഷനാഗ മന്ത്രമാണ് പറയുന്നത്. ശേഷനാഗ ഗായത്രി മന്ത്രം. വിഷ്ണുവിൻ്റെ അവതാരങ്ങളെ വർണ്ണിക്കുന്ന ഗായത്രി മന്ത്രങ്ങളിൽ ശേഷനാഗനും പ്രത്യേക സ്ഥാനമുണ്ട് എന്നാണ് പറയുന്നത്. ശേഷനാഗ ഗായത്രി മന്ത്രം നമ്മൾ ജപിച്ചാൽ സർവഭയനാശവും നമ്മുടെ ഉള്ളിലുള്ള സർവ ദുഃഖങ്ങളും ദുരിതങ്ങളും ശത്രുക്കളും ഇല്ലാതാകും. അതിനായിട്ടാണ് നമ്മൾ ശേഷനാഗനെ ഭജിക്കേണ്ടത്. ഈ അത്ഭുത മന്ത്രം ദിവസേന രാവിലെ ഒൻപത് തവണയെങ്കിലും ജപിക്കുക എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ മന്ത്രങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദിവസേന രാവിലെയാണ് ജപിക്കേണ്ടത്. ഒൻപത് തവണയോ അല്ലെങ്കിൽ നൂറ്റി ഒന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ജപിച്ചാൽ ഫലം ഇരട്ടിക്കും എന്നും പറയുന്നുണ്ട്. ഓം സഹസ്രശീർഷായ വിദ്മഹേ വിഷ്ണുവല്ലഭായ ധീമഹി തന്നോ ശേഷപ്രചോദയാത് എന്നാണ് ഈ അത്ഭുത മന്ത്രം.